ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ക്യാബേജ് നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ടല്ലേ, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാബേജ് തോരൻ റെഡിയാക്കുന്നത്. ഇത് സദ്യയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് തോരൻ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ക്യാബേജ് ഞാൻ ഈ നീളത്തിൽ കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്യാബേജ് തോരൻ ഇങ്ങനെ നീളത്തിൽ അരിയുമ്പോഴാണ് നല്ലൊരു ഭംഗി കാണാനായിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സൗകര്യച്ചാൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാൻ എന്തായാലും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതുപോലെ ഞാൻ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി എടുത്ത് വെച്ചിരുന്നു. അതും കൂടി ചേർത്ത് നമുക്കതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇനി ഈ ഒരു സമയത്ത് അത് ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ സവാളയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറാവുമെന്ന് വേണ്ട, സവാള ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, സവാള നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാബേജും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ക്യാബേജ് ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ ക്യാബേജ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കാരണം ക്യാബേജിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങി വരാനുണ്ട്. ഇത് ഈ ഒരു തോരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴഞ്ഞ പരുവത്തിലല്ല കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീ ഒരുപാട് കുറച്ച് വെച്ച് അങ്ങനെ വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇളക്കി കൊടുക്കുന്നത്. കണ്ടില്ലേ, അപ്പോൾ ക്യാബേജിൽ നിന്ന് ഇറങ്ങി വരാനുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാനൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം ജീരകം ചതച്ചത് ചതച്ചത് പറഞ്ഞാൽ ഞാൻ കുറച്ച് തരിയായിട്ടാണ് ചതച്ചെടുത്തിരിക്കുന്നത്, ഒരുപാട് ഫൈൻ പൗഡറൊന്നുമല്ല കേട്ടോ. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ ജീരകമാണ്, പെരുംജീരകമൊന്നുമല്ല, നമ്മുടെ സാധാരണ ജീരകം, ചെറിയ ജീരകയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തരി തരിയായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചേർത്ത് അടച്ച് വെച്ചൊന്ന് വേവിക്കേണ്ടതുണ്ട്. അതിനു മുൻപ് നമ്മൾ ഇതിലേക്ക് ഇതുവരെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി സെൻറ്ററിലോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. ഇനി നിങ്ങൾക്ക് ചീഞ്ചട്ടി അധികം കനമില്ലാത്താണ്, അടി പിടിക്കുന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പോളം നാളികേരം ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം ഒരുപാടൊന്നും ആവശ്യമില്ല, ഞാനൊരു കാൽ കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തോരനിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, വെള്ള കളറിലാണ് ഇതുണ്ടാവുക. ഇങ്ങനെ കാണാനാണ് ഇതൊരു രസം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് വീണ്ടും നാളികേരം ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞും കൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിന് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇതിന്ന് ഇറങ്ങി വന്ന ഒരു വെള്ളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഒരു ആവിയിൽ തന്നെ ഇരുന്നിട്ടാണിത് വെന്ത് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. കണ്ടേ, അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നത് കൊണ്ട് നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അത് ചേർത്തു എന്ന് കരുതിയിട്ട് എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ഫ്ലേവറൊന്നും വരുന്നില്ല, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്യാബേജ് തോരൻ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.